എന്താ മോളെ?
എന്താ ആന്റി കണ്ണു നിറഞ്ഞിരിക്കുന്നത്?
ഏയ് ഒന്നുമില്ല. എന്റെ മോളോട് ഞാൻ ചില കാര്യങ്ങൾ പറയായിരുന്നു. പറഞ്ഞതൊക്കെ മോളെക്കുറിച്ചാ.
ആണോ? ഞാനും ഇപ്പം മനസ്സിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥിച്ചത് ആന്റിയെക്കുറിച്ച്. ഈ ജന്മം തീർത്താലും എനിക്ക് ആന്റിയോടുള്ള കടപ്പാട് തീരില്ല.
മോളെ,
എവിടുന്നോ വന്ന എന്നെ ഒരു മോളെപ്പോലെ ചേർത്ത് പിടിച്ചു. അത് മാത്രോ, ആ പരുന്ത് വന്നപ്പോ കടം മുഴുവൻ തീർക്കുന്നു. ഇനി ആർക്കെങ്കിലും കടമുണ്ടോന്ന് ചോദിക്കുന്നു. ഞാനിപ്പോ ആന്റിയുടെ കടക്കാരിയാ.
ഏയ് അങ്ങനെയൊന്നും പറയണ്ട. നിന്റെ സ്ഥാനത്ത് എന്റെ മീരമോളാണെങ്കിൽ ഞാൻ എന്തു ചെയ്യും? അതേ ചെയ്തുള്ളൂ. ജീവിതത്തിലൊരു ഘട്ടം കഴിഞ്ഞാ നമ്മൾ പിന്നെ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയാ ജീവിക്കുന്നത്. മക്കൾക്കൊക്കെ വേണ്ടിയിട്ട്. അവർക്ക് വസ്ത്രങ്ങളെടുക്കുക, ആഭരണങ്ങളെടുക്കുക, അങ്ങനെ അവർക്ക് വേണ്ടി ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷ നമ്മളെ ജീവിപ്പിക്കുന്നത്. കുറേ ദിവസമായി ഞാൻ ആർക്കും ഒന്നും ചെയ്യാനില്ലാതെ ഇങ്ങനെ മരവിച്ച് കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. നീ വന്നതോടെ എനിക്കൊരു ലക്ഷ്യം വന്നിരിക്കുന്നെ. നിന്റെ കാര്യങ്ങൾ നോക്കുക, നിന്നെ സംരക്ഷിക്കുക. എന്റെ എന്റെ ബാലുവിന്റെ ശത്രുക്കളിൽ നിന്ന് നിന്നെ സംരക്ഷിക്കേണ്ടത് എന്റെ കടമയാ. മോളൊരു കാര്യം ചെയ്, ഇനിയിപ്പോ അങ്ങും ഇങ്ങുമായിട്ട് നിൽക്കണ്ട, ഇവിടെ തന്നെ സ്ഥിരമായി നിന്നാ മതി.
അയ്യോ അയ്യോ ആന്റി, അതൊന്നും വേണ്ട. ത്യാഗരാജൻ ചേട്ടന് ചിലപ്പോ ഇഷ്ടപ്പെടില്ല.
ആർക്കിഷ്ടപ്പെട്ടില്ലെങ്കിലും ബാലുവിന്റെ ആത്മാവിനെ ഇഷ്ടപ്പെടും. ബാലു, ബാലുവിന്റെ കൂടി താല്പര്യമല്ലേ തനൂജ മോളെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നുള്ളത്? തനൂജ ഇനി ഇവിടെ തന്നെ നിൽക്കട്ടെ. ഇവിടെ ഇനി എനിക്ക് കൂട്ടായി തനൂജ ഉണ്ടാവും. ആ മോളൊരു കാര്യം ചെയ്, വീട്ടിൽ ചെന്ന് അച്ഛന്റെ അമ്മയുടെ അനുവാദം വാങ്ങ്. എന്നിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് അവരെ വിഷമിപ്പിക്കാതെ ഇങ്ങോട്ട് വാ.
അയ്യോ ആന്റി, അതൊരു ബുദ്ധിമുട്ടാവും.
എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇനിയിപ്പോ മോക്ക് ബുദ്ധിമുട്ടാണെന്നാണ് ഉദ്ദേശിച്ചെങ്കിൽ മോള് വരണമെന്നില്ല.
ആന്റി, ഞാൻ വരും. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇവിടെ ആദ്യമായിട്ട് വരുമ്പോ തന്നെ ഇതെന്റെ വീടാണെന്ന് തോന്നിയിരുന്നു. ഞാൻ വരും. ഇപ്പൊ എനിക്ക് പൂർണ്ണ വിശ്വാസമായി, ഇതെന്റെ വീട് തന്നെയാ.